ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അമ്പത്തിയെട്ട് സൈസിൻ്റെ two X L സൈസിൻ്റെ കറുപ്പ് നിറമുള്ള അബായകളാണ് പരിചയപ്പെടുത്തുന്നത്. കുറച്ച് കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്തിരുന്നു ബ്ലാക്ക് കളറിലുള്ള പർദ്ദകൾ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങളിത് നോക്കുക, സൂം ഫാബ്രിക്കിലാണ്. ഒരുപാട് ഹെവി വർക്കൊന്നും അല്ലാത്ത നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സിമ്പിൾ പർദ്ദകളാണ്. ഇത് ചെറിയൊരു പ്ലീറ്റ്സ് വരുന്നുണ്ട്, ഒരു ചെറിയൊരു സ്റ്റോണിൻ്റെ വർക്കും വരുന്നുണ്ട്. നോർമലായിട്ടുള്ള സ്ലീവാണ്. റുക്സാർ എന്ന് പറഞ്ഞിട്ടുള്ള ഫാബ്രിക്കാണ്. ഇതൊരു ജോർജറ്റ് ടൈപ്പിലുള്ള മെറ്റീരിയലാണ്, ജോർജറ്റാണ്. ഫ്രണ്ടിൽ ചെറിയൊരു ഓപ്പൺ വന്നിട്ടുണ്ട്. നോർമൽ സ്ലീവാണ്. ഇങ്ങനെ രണ്ട് ലെയറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലും അതുപോലെ തന്നെ വർക്ക് വരുന്നതാണ്. ജോർജറ്റ് മെറ്റീരിയലാണ്. രണ്ടായിരം രൂപയാണ് ഈ പർദ്ദയുടെ വില. എല്ലാത്തിൻ്റെയും വിലയൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട് അത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യാം. ഇത് റുക്സാർ ഫാബ്രിക്കിലുള്ളതാണ്. സ്റ്റോൺ വന്നിട്ടുണ്ട്. ഇലാസ്റ്റിക് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലുള്ള പർദ്ദയാണ്. സിമ്പിളായിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പർദ്ദയാണ്. സ്റ്റോൺ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ബാക്കിലും അതുപോലെ തന്നെ. ഇതിൻ്റെ വില ആയിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഒരുപാട് പോകുന്ന മെറ്റീരിയലാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന വെയ്റ്റ്ലെസ് ആയിട്ടുള്ള മെറ്റീരിയൽ. അടുത്തത് സിമ്പിളായിട്ട് തന്നെ ബാ ഫ്രണ്ടിൽ ഇങ്ങനെ സിപ്പ് വരുന്ന നോർമൽ സ്ലീവിലുള്ള പർദ്ദയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വില. അപ്പോൾ നിങ്ങൾക്ക് ഈ പർദ്ദകൾ ഇഷ്ടപ്പെട്ട ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമ്മുടെ WhatsApp number nine eight nine five six eight four six eight three. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.